എറണാകുളത്ത് അൻപത് രൂപയ്ക്ക് ഊണ് കിട്ടുന്ന ഒരു വീട്. കൊറോണയ്ക്ക് ശേഷം വിപിനും ചിഞ്ചുവും സ്വന്തം വീട്ടിലാണ് ഇങ്ങനെ ഊണ് കൊടുത്തു തുടങ്ങിയത്.
ശരിക്കും മുതലാവുന്നുണ്ടോ?
ആ, മുതലാവുന്നുണ്ട്. എന്നാലും ഒരുപാട് ലാഭമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം.
സിറ്റിയിൽ തന്നെയാണെങ്കിലും വിറകടുപ്പിലാണ് കേട്ടോ ഇവിടുത്തെ പാചകമൊക്കെ. ഞങ്ങൾ രാവിലെ ചെല്ലുന്ന സമയത്ത് ഇതാ നാലഞ്ച് അടുപ്പിലായിട്ട് ചിക്കനും ബീഫും പോർക്കും കക്കയും ഒക്കെ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുക. നാല് കൂട്ടം ഒഴിക്കാനും മെഴുക്കുപുരട്ടിയും അച്ചാറും പപ്പടവും ചമ്മന്തിയും ഒക്കെയാണ് കേട്ടോ ഈ അൻപത് രൂപയുടെ ഊണിന്റെ കൂടെ വരുന്നത്. വേറെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇതുപോലെ ഒരു പ്ലേറ്റ് ബീഫായാലും പോർക്കായാലും ചിക്കനായാലും ഒക്കെ അൻപത് രൂപ തന്നെയുള്ളൂ കേട്ടോ. അതും ഇവിടുത്തെ മസാലകളൊക്കെ നല്ല ഒരു സ്വാദാണ്. രണ്ട് മൂന്ന് ഐറ്റം മീൻ വറുത്തതും കാണും. അപ്പോൾ മുപ്പത് രൂപയ്ക്കാണ് മീൻ വറുത്തത് കൊടുക്കണത്. പിന്നെ അതേ ഇതുപോലെ അയല പൊള്ളിച്ചതും ഉണ്ട്. നിറയെ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച് കായലിന്റെ സൈഡിലായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ ഇത്. Location വരുന്നത് എറണാകുളം ജില്ലയിലെ പേട്ടയിലാണ്. സ്വാമീസ് കഫേയുടെ അടുത്തായിട്ട് മുക്കൂട്ടിൽ ടെമ്പിൾ റോഡിലാണ് ഈ വീടിരിക്കുന്നത്.